വയനാട് ജില്ലയിലെ പനമരം പഞ്ചായത്തിൽ അധികാരത്തിലിരുന്ന LDFന് ഭരണം നഷ്ടമായി. CPMന്റെ പഞ്ചായത്ത് പ്രസിഡന്റ് PM ആസിയക്കെതിരെ UDF അംഗങ്ങൾ അവതരിപ്പിച്ച അവിശ്വാസ പ്രമേയം പാസായിരിക്കുന്നു. അതും ഭരണപക്ഷത്തിലെ അംഗത്തിന്റെ വോട്ട് കൊണ്ടാണെന്ന് പറയുമ്പോഴാണ് LDFന്റെ കെട്ടുറപ്പ് കൂടി സംസ്ഥാനത്ത് ചർച്ചയാകുന്നത്. ഇത് വരാനിരിക്കുന്ന തെരഞ്ഞെടുപ്പുകളിലെല്ലാം LDFനെ അലട്ടുന്ന കാര്യമായി മാറുമെന്ന് പ്രതീക്ഷിക്കുക. അതായത് LDF ഭരണം നിലനിർത്താൻ എല്ലാ കളിയും കളിച്ചപ്പോൾ സ്വന്തം പാളയത്തിൽ നിന്നും, അതായത് ജനതാദൾ മെമ്പർ ബെന്നി ചെറിയാൻ UDFന് അനുകൂലമായി വോട്ട് ചെയ്തതോടെയാണ് LDFന് ഭരണം നഷ്ടമായത്. പനമരം പഞ്ചായത്തിൽ തുല്യമായ അംഗങ്ങളാണ് മുന്നണികൾക്കുണ്ടായിരുന്നത്. 11 വീതം അംഗങ്ങൾ LDFനും UDFനും ഒരാൾ BJPക്കുമാണ് ഉള്ളത്. ഇങ്ങനെ വന്നതോടെ നറുക്കെടുപ്പിലൂടെയാണ് ഭരണം തീരുമാനിച്ചിരുന്നത്. എന്നാൽ ചില മാറ്റങ്ങളുടെ സൂചന കിട്ടിയതോടു കൂടിയാണ് UDF ഒരു അവിശ്വാസ പ്രമേയം കൊണ്ടുവന്നത്. അവിശ്വാസ പ്രമേയം വോട്ടിനിട്ടപ്പോൾ LDF തോൽക്കുകയായിരുന്നു. ആകെയുള്ള BJPയുടെ ഒരംഗം പങ്കെടുത്തില്ല. അങ്ങനെ പ്രിയങ്ക ഗാന്ധിയുടെ വയനാടിന്റെ മണ്ണിൽ ഒരു പഞ്ചായത്ത് കൂടി ഇടതുമുന്നണിക്ക് നഷ്ടമായിരിക്കുന്നു. UDF നൽകിയ അവിശ്വാസ പ്രമേയം ഇന്ന് രാവിലെ ചർച്ചയ്ക്കെടുക്കുകയായിരുന്നു. തോൽവി ഉറപ്പിച്ച LDFും അവർക്കൊപ്പം BJPയും അവിശ്വാസ പ്രമേയ ചർച്ചയിൽ നിന്നും വിട്ടുനിന്നതോടെയാണ് പഞ്ചായത്ത് പ്രസിഡന്റ് ആസ്യക്കെതിരായ അവിശ്വാസ പ്രമേയം പെട്ടെന്ന് പാസായത്. കഴിഞ്ഞ മാസം ഇടതുമുന്നണിയിലെ ഘടകകക്ഷിയായ ജനതാദൾ സെക്യുലറിന്റെ ചിഹ്നത്തിൽ 11-ാം വാർഡിൽ നിന്നും മത്സരിച്ച് വിജയിച്ച ബെന്നി ചെറിയാൻ പഞ്ചായത്ത് ഭരണസമിതിക്കെതിരെ തന്നെ നാലാവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് സമരം നടത്തിയിരുന്നു. ഓഫീസിന് മുന്നിൽ 16 ദിവസം നിരാഹാര സമരം നടത്തി അദ്ദേഹം. ഇതിന് പിന്നാലെ ബെന്നി ചെറിയാനെ പാർട്ടിയിൽ നിന്നും പുറത്താക്കി. ഈ അവസരം മുതലെടുത്തുകൊണ്ടാണ് UDF panchayat പ്രസിഡന്റിനെതിരെ അവിശ്വാസ പ്രമേയത്തിന് നോട്ടീസ് നൽകിയത്. 23 അംഗ ഭരണസമിതിയിൽ നേരത്തെ നമ്മൾ സൂചിപ്പിച്ചു, അവിശ്വാസ പ്രമേയം പാസ്സാകാൻ 12 വോട്ടാണ് വേണ്ടിയിരുന്നത്. അവിശ്വാസ പ്രമേയ ചർച്ചയിൽ നിന്നും LDFും BJP അംഗങ്ങളും വിട്ടുനിന്നതോടെ കാര്യങ്ങൾ UDFന് എളുപ്പമായി. അങ്ങനെ നാട്ടുകാരുടെ ആവശ്യങ്ങൾ ഒരു മെമ്പർ പറഞ്ഞത് കേൾക്കാൻ പോലും തയ്യാറാകാത്ത CPMനും LDFനും ഒരു പഞ്ചായത്ത് തന്നെ നഷ്ടപ്പെടുത്തേണ്ടി വന്നിരിക്കുന്നു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. കേരളത്തിലെ ഏറെ പാരിസ്ഥിതിക പ്രശ്നങ്ങളും വന്യജീവി ശല്യവും അതുപോലെ പ്രകൃതിക്ഷോഭങ്ങളും ഒക്കെ നിലനിൽക്കുന്നൊരു ജില്ലയാണ് വയനാട്. അതുകൊണ്ട് തന്നെ നാട്ടിലെ സാധാരണ ജനങ്ങൾക്ക് ആവശ്യങ്ങൾ ഒരുപാട് കാണും, പ്രശ്നങ്ങൾ ഒരുപാടുണ്ടാകും. അത് അംഗീകരിച്ചു കൊടുക്കാൻ കഴിയാത്തൊരു ഭരണകൂടത്തിനെതിരെ ഏറ്റവും വലിയ പ്രക്ഷോഭം എന്നുള്ള രീതിയിൽ പ്രതിപക്ഷത്തിൽ നിന്നല്ല ഭരണപക്ഷത്തിന്റെ ഒരംഗം തന്നെ പ്രതിഷേധിക്കുകയുണ്ടായി എന്ന് പറയുമ്പോൾ ആ പഞ്ചായത്തിൽ ഭരണത്തിലിരിക്കാൻ LDF യോഗ്യരല്ല എന്നുള്ളതാണ് ഇതിൽ നിന്നും മനസ്സിലാകുന്നത്.
LDFന് കിട്ടിയ ഏറ്റവും വലിയൊരു തിരിച്ചടിയായിട്ടാണ് ഈ ഭരണമാറ്റത്തെ തന്നെ വയനാട്ടുകാർ കാണുന്നത്. ഏതായാലും LDFന്റെ പട്ടികയിൽ നിന്നും ഒരു പഞ്ചായത്ത് കൂടി നഷ്ടപ്പെട്ടിരിക്കുകയാണ്. ഇത് വരാനിരിക്കുന്ന പഞ്ചായത്ത് നിയമസഭാ തെരഞ്ഞെടുപ്പുകളിലും വലിയ ചർച്ചയാകും എന്നുള്ളതിൽ മാറ്റമില്ല.